ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷ്ടമാത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എന്തുറപ്പിന്മേലാ ഇഷു മഹേഷിനെ വീട്ടിൽ കൊണ്ട് കിടത്തേക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. വിവാഹം കഴിഞ്ഞതല്ലാതെ ഒരു ജീവിതം പോലും നിങ്ങൾ തുടങ്ങിയിട്ടില്ല എന്നൊക്കെ പ്രിയാമണി ഇങ്ങനെ പറയുക. അപ്പം മഹേഷ് ചോദിച്ചു, അറിഞ്ഞു വെച്ചുകൊണ്ട് ഞാനൊരു പെണ്ണിൻ്റെ ജീവിതം നശിപ്പിക്കാനായിട്ട് ഞാൻ ശ്രമിക്കുമോ? അയ്യോ, മഹേഷിനെ ഞാൻ കുറ്റപ്പെടുത്തിയതല്ല, എത്ര കാലം ഇതേ കിടപ്പ് കിടക്കേണ്ടി വരും എന്നോർത്ത് പറഞ്ഞതാണ്. രണ്ടായാലും ഫലത്തിൽ ഒന്ന് തന്നെയല്ലേ എന്ന് മഹേഷ് ചോദിച്ചു. വിവാഹം കഴിഞ്ഞപ്പോൾ എൻ്റെ മോൾക്കൊരു നല്ല ജീവിതം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതാ. പിന്നെ അറിയുന്നത് കുഞ്ഞിൻ്റെ അമ്മയാകാൻ വേണ്ടിയിട്ട് മാത്രം അവളൊരു ജീവിതത്തിന് സമ്മതിച്ചതാന്ന്. ഒരു ജീവിതം കിട്ടാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ ദൈവം അതും ചവിട്ടി താഴ്ത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഹേഷിന് സങ്കടവും വന്നു. കാരണം കയ്യിലിരുന്ന് ഉണ്ണിയപ്പം വരെ താഴെ പോയില്ലോ. ഒരമ്മയുടെ സങ്കടമല്ല മനസ്സിലാകുന്നത്, ഇനി ഇവരുടെ മകള് തനിക്ക് വേണ്ടിയിട്ട് ജീവിതം നശിപ്പിക്കുകയാണല്ലോ എന്നാ ഈ സ്ത്രീ പറഞ്ഞു വരുന്നത് എന്ന കാര്യം മഹേഷിന് മനസ്സിലായി. എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? അമ്മയുടെ മകളുടെ കാര്യത്തിൽ ഞാൻ നിസ്സഹായനാണ്, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇഷിതയ്ക്ക് വേണമെങ്കിൽ എന്നെ വിട്ടിട്ട് പോകാം, എനിക്കതിൽ ഒരു പരാതിയും പരിഭവവും ഉണ്ടാവില്ല. പ്രിയാമണി കണ്ണും തുടച്ചങ്ങ് പോവുകയാണ്. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, അമ്മേ ഇത് കിച്ചണിൽ കൊണ്ടുവച്ചിട്ട് പൊക്കോ, ഊണ് കഴിച്ചുകൊണ്ട് നല്ല വിശപ്പില്ല. നിങ്ങളുടെ ഓരോ ഉണ്ണിയപ്പം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞതല്ലേ, പറയാതെ പറഞ്ഞതല്ലേ അത്. ഉണ്ണിയപ്പം മേടിച്ചുകൊണ്ട് നമ്മുടെ പ്രിയാമണി അങ്ങ് പോയി. വീട്ടിൽ വന്നപ്പോഴേക്കും മാഷ് പ്രിയാമണിയുടെ മുഖം ഇങ്ങനെ ശ്രദ്ധിക്കുക, എന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലായി. പ്രിയാമണി വലിയ സന്തോഷത്തോടെയാണല്ലോ മഹേഷിനെ കാണാൻ പോയത്, തിരിച്ചു വന്നപ്പോൾ സന്തോഷമൊന്നും ഇല്ലല്ലോ, എന്ത് പറ്റി? എന്തെങ്കിലും തമ്മി പറഞ്ഞോ? കാര്യം മനസ്സിലായി. അവിടെ ചെന്നിട്ട് സ്വപ്നമായിട്ട് ഒരസിയല്ലേ, ഞാനിവിടെ വരേണ്ടതായിരുന്നു. ഞാൻ സ്വപ്നത്തെ കണ്ടത് കൂടിയല്ല, പിന്നെന്താ ഒരസാൻ, പിന്നല്ലേ ഒരസാൻ, പിന്നെ മുഖം എന്താ ഉന്നിരിക്കുന്നത്, കനപ്പെട്ട എന്തോ മനസ്സിലുണ്ട്. മഹേഷ് ഒരു അപ്രീതിയും കാണിക്കത്തില്ലല്ലോ. ഇടയ്ക്ക് ഞാൻ ചെല്ലുമ്പോൾ നിന്നെ അന്വേഷിക്കാറുമുണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടേ പറയടോ. എനിക്കെന്ത് പ്രശ്നം? മാഷായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കാതിരുന്നാൽ മതി, ഞാനായിട്ട് പോയി തരാം. ശരിയാവത്തില്ല ഇവിടെ നിന്നാ. അതെ, പോകാൻ വരട്ടെ. മനസ്സിലെന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ പറയണം. നമ്മൾ പരസ്പരം ആശ്രയിച്ച് ജീവിക്കുന്നവരല്ലേ. ഒരാൾ മോന്ത വീർപ്പിച്ചിരുന്നാൽ മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. നമ്മളത് ശീലിച്ചിട്ടില്ല, പുതിയ ശീലങ്ങൾ വേണ്ട. കുറച്ച് ദിവസമായി ഞാൻ പ്രിയാമണിയെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്തോ ഒരു വലിയ നഷ്ടം സംഭവിച്ച പോലെ ഒരു തോന്നൽ തൻ്റെ പെരുമാറ്റത്തിൽ കാണാം. ഒന്നുമില്ലാന്ന് പറയണ്ട. മാഷിനിപ്പോൾ എന്താ വേണ്ടത്? ഞാൻ എന്തെങ്കിലും കള്ളം പറഞ്ഞാൽ തീരുവോ? ഈ ദേഷ്യം പോലും ഉള്ളിലെ വിഷമത്തിന്ന് വരുന്നതാ. എൻ്റെ മുമ്പിൽ പ്രിയാമണിക്ക് എന്തെങ്കിലും ഒളിച്ചു വെക്കാൻ പറ്റുമോ? കഴിയില്ലെന്നാണ് ഞാൻ ഇതുവരെ വിശ്വസിച്ചിരുന്നത്. 101 പോയപ്പോൾ എന്താ സംഭവിച്ചതെന്ന് പറ. പറയാൻ മടിയാണെങ്കിൽ ബുദ്ധിമുട്ടണമെന്നില്ല. ഞാൻ അങ്ങോട്ട് ചെന്ന് മഹേഷിനെ കാണാം. എനിക്കവനെ കാണാതിരിക്കാൻ എനിക്ക് കാണാൻ ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പ്രിയാമണി അല്ല ഞാൻ പറയാം എന്നും പറഞ്ഞുകൊണ്ട് നിർത്തി. മാഷിപ്പം മഹേഷിനെ കാണാൻ പോണ്ട.
അപ്പം മഹേഷുമായിട്ടുള്ള സംസാരമാണ് പ്രശ്നത്തിന് കാരണം. അവനോട് ഞാൻ സംസാരിച്ചത് കൊണ്ട് ഒരു കാര്യമില്ല. സ്നേഹത്തോടെ മാത്രമേ അവനെന്നും എന്നോട് പെരുമാറിയിട്ടുള്ളൂ. അവൻ്റെ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി. അതാ ഞാൻ എൻ്റെ മുഖത്ത് വിഷമം കണ്ടത്. വേദനയും അനിഷ്ടവും രണ്ടും രണ്ടാ. അത് തിരിച്ചറിയാൻ എനിക്ക് കഴിയും പ്രിയമണി. ആ എന്നോടാണോ നീ പറഞ്ഞ് സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കുന്നത്? എനിക്ക് ചില പ്രശ്നമുണ്ട്, അത് മാഷിനോട് പറയാൻ ബുദ്ധിമുട്ടാ. അതിനുള്ള സമയം ഉടനെ വരും. അപ്പം ഞാൻ മാഷിനോട് അത് തുറന്ന് പറയാം. ഇപ്പം വെറുതെ എന്നെ നിർബന്ധിക്കല്ലേ. അതുവരെ പ്രിയാമണിയുടെ ഈ മൂടിക്കെട്ടിയ മോന്ത കണ്ടുകൊണ്ടിരിക്കണോ? മാഷെ ഞാൻ പറയാന്ന് പറഞ്ഞല്ലോ, പിന്നെ ഇതിനാ എന്നെ ബുദ്ധിമുട്ടിക്കുന്നത്? അത് പ്രിയാമണി, ഞാൻ പറഞ്ഞില്ലേ പറയാന്ന് എന്ന് പറഞ്ഞ് പ്രിയാമണി അകത്തേക്ക് കയറിപ്പോയി. അവളുടെ മനസ്സൊട്ടും ശാന്തമല്ല എന്ന കാര്യം മനസ്സിലായിട്ടോ. പിന്നെ കാണിക്കുന്നത് ഇഷിതയും ചിപ്പിമോളും കൂടി മഹേഷിനരികിലേക്ക് വരിക. ഡാഡി എന്ന് വിളിച്ചുകൊണ്ട് ചിപ്പി. മോളെന്താ ഡാഡിയെ കാണാൻ വരാത്തതെന്ന് ഇപ്പോൾ ഓർത്തേ ഉള്ളൂ. വലിയ സന്തോഷത്തിലാണല്ലോ, ഒരു ഹാപ്പിനെസ് ഉണ്ട്. അതെന്താന്ന് പറയാൻ പറ്റുമോ? ഈ ഡാഡി എങ്ങനെ പറയാനാ, രാത്രിയും പകലും ഡാഡി ഈ കിടപ്പല്ലേ, ഡാഡിയോട് ആരും ഒന്നും പറയുന്നുമില്ല. ചിപ്പിമോളുടെ മമ്മി അറിഞ്ഞു കാണില്ലേ, നീ ആദ്യോട് പറഞ്ഞില്ലേ? അപ്പം ചിപ്പി പറഞ്ഞു ആദ്യോട് പറഞ്ഞു, ആദ്യേട്ടനോട് പറഞ്ഞല്ലോ. എന്നാ മമ്മി അറിഞ്ഞു കാണും. മമ്മി ഡാഡിയെ വിളിച്ച് പറയേണ്ടതാണല്ലോ, നിന്നെക്കൊണ്ട് പറയിപ്പിക്കാനിരിക്കുക ഡാഡി. രചന വിളിച്ച് സുഖവിവരങ്ങളൊക്കെ ചോദിച്ചായിരുന്നു, മറ്റൊന്നും പറഞ്ഞില്ല. സത്യമായിട്ട് ഡാഡിയൊന്നും അറിഞ്ഞിട്ടില്ല. എന്നാ ആദ്യം പറയാൻ വിട്ടുപോയതായിരിക്കും എന്ന് ഇഷിത. ഡാഡിയോട് മോള് പറ ഹാപ്പി ന്യൂസ് എന്താന്ന്. മോള് പറഞ്ഞു കേൾക്കാൻ ആ ഡാഡിക്ക് ഇഷ്ടം. അതേ, ഈ എക്സാമിന് 3 ഡിവിഷനിലും ടോപ്പ് സ്കോറേ ഡാഡിയുടെ ഈ ചിപ്പിമോളാ. Congratulation, thank you daddy. മോൾക്ക് ഡാഡി ഒരു ഗിഫ്റ്റ് വാങ്ങിച്ച് തരുന്നുണ്ട്. അതിന് ഡാഡി സുഖമില്ലാതെ കിടക്കുകയല്ലേ? ഗിഫ്റ്റ് വാങ്ങാനായിട്ട് ഡാഡി തന്നെ പോകേണ്ട കാര്യമുണ്ടോ? സമ്മാനം ഇങ്ങ് വരില്ലേ? അതിനാണോ പ്രയാസം? ഡാഡി ഗിഫ്റ്റ് മേടിച്ച് തന്നില്ലെങ്കിലും എനിക്ക് സന്തോഷമാട്ടോ, ഒത്തിരി ഒത്തിരി സന്തോഷമാണ്. ആ എന്തായാലും ഇതിൽ നിന്ന് ഒട്ടും പിന്നോട്ട് പോവല്ല, ഇതുപോലെ തന്നെ പഠിക്കണം. അമ്മ പഠിച്ച പോലെ പഠിക്കണം. അമ്മയും പഠിക്കുന്ന കാലത്ത് മിടുക്കിയായിരുന്നു. അപ്പം ചിപ്പി ചോദിച്ചു, ഏതമ്മയാ? ആ ചിപ്പിമോളുടെ അതായത് ചിപ്പിമോളുടെ ഡാഡിക്ക് പഠിക്കുന്ന കാലത്തറിയാവുന്ന അമ്മ ആരാ? നിൻ്റെ മമ്മി. അപ്പോഴേക്കും ചിപ്പി അന്തം വിട്ട് നോക്കുക. ചിപ്പിമോളുടെ അമ്മ ആരാ? ആ അമ്മയെക്കുറിച്ചാ ഞാൻ പറഞ്ഞത്. ആ എൻ്റെ അമ്മ ഇതാ. ആ എന്നാ ആ അമ്മയുടെ കാര്യമാണ് ഡാഡി പറഞ്ഞത്. നിൻ്റെ അമ്മ സ്കൂൾ ഫസ്റ്റ് ആയിരുന്നു എന്ന് മാഷപ്പൂപ്പൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ അമ്മ മെഡിക്കൽ ആയതുകൊണ്ടല്ലേ ഡോക്ടറായത് എന്ന് ചിപ്പി ഇങ്ങനെ ചോദിക്കുകയാണ്. മമ്മിക്ക് അതിനുള്ള ബുദ്ധിയൊന്നുമില്ല. നിൻ്റെ മമ്മിക്ക് ബുദ്ധിയില്ലാന്ന് നീ പറയരുത്, ഉള്ളതൊക്കെ കുബുദ്ധിയാ എന്ന് മഹേഷും പറഞ്ഞു. അച്ചാച്ചനോട് മോള് പറഞ്ഞോ? ഡാഡിയോട് പറഞ്ഞിട്ട് അച്ചാച്ചനോട് പറയാമെന്ന് കരുതി. അപ്പം മോള് ആദ്യം പറഞ്ഞ ഡാഡിയോടാ, മോൾക്ക് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത് ഡാഡിയോടാ എന്ന് മനസ്സിലായി. അപ്പോഴേക്കും ചിപ്പി പതുക്കെ പമ്മി പമ്മി, അതെ ഞാൻ ആദ്യം പറഞ്ഞത് എൻ്റെ അമ്മയോടാ. അപ്പോഴേക്കും ഇഷിത ഒന്ന് ചിരിച്ചോണ്ടിങ്ങനെ നിൽക്കുക കേട്ടോ. എടി കള്ളി, അപ്പം അമ്മയോടാണല്ലേ നിനക്ക് കൂടുതൽ സ്നേഹം? അപ്പം ചിപ്പി ഒന്നും പറഞ്ഞില്ല കേട്ടോ.
ചിപ്പി ഓടിപ്പോയി ഇഷിതയെ കെട്ടിപ്പിടിക്കുകയാണ്. ആ, ഡാഡിക്കും മമ്മിക്കൊന്നും അവൾ വില തരുന്നില്ല, അമ്മയ്ക്ക് മാത്രമേ വില തരുന്നുള്ളൂ എന്ന് ചിപ്പി പോയി കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയോട് പറയുക, ആ രചനയ്ക്ക് കുബുദ്ധിയാണെന്ന് മോളോട് പറഞ്ഞല്ലോ. എന്നിട്ട് രചനയുടെ മുമ്പിൽ അങ്ങനെയൊന്നും അല്ലല്ലോ, മോളുടെ മുമ്പിൽ അവളുടെ മോളുടെ മുമ്പിൽ അവളുടെ ഡാഡിക്ക് അമ്മയോട് ഭയങ്കര സ്നേഹമാണെന്ന് കാണിക്കാനല്ലേ ഈ പറച്ചിലൊക്കെ. അവൾക്കിഷ്ടം തന്നോടാണെന്ന് എനിക്കറിഞ്ഞൂടെ? അമ്മയെ ചെറുതാക്കി പറഞ്ഞാൽ അവൾക്ക് ഇഷ്ടപ്പെടില്ല. എനിക്കതിലൊരു വിരോധവുമില്ല. എൻ്റെ കുറവൊക്കെ എനിക്ക് അങ്ങറിയാം. ഇഷ്ടത്തിലൊന്നും ഒരു കാര്യവുമില്ല. ചിപ്പി വലുതായി കാണേണ്ടത് അവളുടെ മമ്മിയെ തന്നെയാണ്. ഇനി അതേക്കുറിച്ച് ഇവിടെ ഒരു സംസാരം വേണ്ട എന്ന് മഹേഷ് പറഞ്ഞു. എനിക്ക് മറ്റൊരു കാര്യം തന്നോട് പറയാനുണ്ട്. തൻ്റെ അമ്മ എന്നെ കാണാൻ വന്നിരുന്നു. അതിലെന്ത് വിശേഷമുള്ളത്? മഹേഷിൻ്റെ സുഖവിവരം അറിയാൻ വന്നതല്ലേ അമ്മ? ആ, കുറച്ച് മധുരപലഹാരമൊക്കെ ആയിട്ടാണ് വന്നത്. കഴിക്കാൻ തന്നത് മധുരമാണെങ്കിലും മനസ്സിൽ നിന്ന് വന്നത് കയ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം ഇഷിത ചോദിച്ചു, എന്താ മഹേഷ്? അത് അവർ വിട്ടൊന്നും പറഞ്ഞില്ല, എന്നാലും എനിക്ക് മനസ്സിലെന്തോ വെച്ച് സംസാരിക്കുന്ന പോലെ തോന്നി. അതെന്താണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് സാധിക്കും. മഹേഷിന് വിഷമമുണ്ടാക്കുന്ന എന്തെങ്കിലും അമ്മയുടെ ഭാഗത്തുനിന്നുണ്ടായോ? ആ, എത്ര കാലം എനിക്കിങ്ങനെ കിടക്കേണ്ടി വരും, പഴയ പോലെ ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയില്ലല്ലോ എന്നൊക്കെയാണ് നിൻ്റെ അമ്മയുടെ സംശയം. ഈ കിടക്കേന്ന് എനിക്ക് ഈ ജന്മം എഴുന്നേക്കാൻ കഴിയില്ല എന്നൊരു ടെൻഷനുണ്ട് അവർക്ക്. ഞാൻ അവരെ തെറ്റു പറയില്ല. സ്വന്തം മകളുടെ ജീവിതമല്ലേ, ഒരു കിടപ്പ് രോഗിയെ പരിചരിച്ച് നശിച്ചു പോകരുത് എന്ന് ഏത് അമ്മയെ ആഗ്രഹിക്കാത്തത്? ആ, അവരത് മുൻകൂട്ടി പറഞ്ഞു. എൻ്റെ അമ്മയായിരുന്നെങ്കിൽ അത് മുഖത്ത് നോക്കി പറയുമായിരുന്നു. ഒരിക്കൽ ഡിവോഴ്സ് വരെ ആവശ്യപ്പെട്ടതല്ലേ തൻ്റെ അമ്മ. നമ്മൾ ഒരുമിച്ച് ജീവിക്കാമെന്ന് ഉറപ്പ് കൊടുത്തപ്പോഴല്ലേ അവരൊന്ന് അടങ്ങിയത്. അപ്പം പിന്നെ എൻ്റെ അവസ്ഥ ഇങ്ങനെയായി. പഴയ ചിന്തകൾ അവരുടെ മനസ്സിൽ രൂപപ്പെട്ടതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. അമ്മയൊരു പാവമാണ്. മഹേഷ് ഊഹിക്കുന്ന തരത്തിലൊന്നും അമ്മ ചിന്തിച്ച് കാണില്ല. മഹേഷ് അമ്മയെ തെറ്റിദ്ധരിച്ചതായിരിക്കും. താൻ അമ്മയെ വൈറ്റ് വാഷ് ചെയ്യാനൊന്നും ശ്രമിക്കണ്ട. സത്യം എന്താണെന്ന് എനിക്കറിയാം. അമ്മ വെട്ടി തുറന്ന് പറഞ്ഞെങ്കിൽ എനിക്ക് വിഷമം ഉണ്ടാവില്ലായിരുന്നു. കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാമായിരുന്നു. ഇതങ്ങനെയല്ല. മധുരം തന്നിട്ട് നൊമ്പരപ്പെടുത്തുമ്പോൾ ഇരട്ടി വേദനയാണ്. ഞാൻ അമ്മയോട് സംസാരിച്ചോളാം. സുഖമില്ലാതെ ഇരുന്ന ഒരാളോട് അങ്ങനെ പെരുമാറാൻ പാടില്ല എന്ന് ഞാൻ പറയാം. വേണ്ട, ഇനിയൊരു സംസാരം ഇതിൻ്റെ പേരിൽ ഉണ്ടാവണ്ട. ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരിക്കലും അമ്മമാർ തമ്മിൽ ഏറ്റുമുട്ടി കാര്യങ്ങൾ കൈവിട്ട് പോയത് ഇഷിത മറന്നു പോവരുത്. ഇത്തവണ ഉണ്ടാകാൻ പോകുന്നത് വൻ പ്രശ്നങ്ങളായിരിക്കും. എനിക്കെന്തെങ്കിലും മാറ്റം വരുമെന്ന് അധികം വൈകാതെ തന്നെ അറിയാലോ. പിന്നെന്താ? അങ്ങനെ പിന്നെ കാണിക്കുന്നത് സാന്ദ്ര ഐസക്കിൻ്റെ അരികിലേക്ക് കേസ് ഫയൽ എത്തിക്കുകയാണ് കോൺസ്റ്റബിൾ. നേരത്തെ ഉണ്ടായിരുന്ന CI തരകൻ്റെ, ആ തരകൻ സാറിൻ്റെ വീട്ടിലായിരുന്നു കേസ് ഫയൽ. അല്ല, തരകൻ ഇതെന്താ കൈ വയ്ക്കാൻ കാരണം? തകരനല്ല, തരകൻ സാർ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറഞ്ഞില്ല. വാടക വീട്ടിലാണ് വെച്ചിരുന്നത്. അവിടെ വെച്ച് മറന്നുപോയ മട്ടിലാണ് പ്രതികരിച്ചത്. അല്ല, സ്റ്റേഷനിലിരിക്കേണ്ട ഫയൽ അയാൾ എന്തിനാ വീട്ടിലേക്ക് കൊണ്ടുപോയത്? അതിൻ്റെ ആവശ്യം അയാൾക്കെന്താ? ഒരു കാരണം ഉണ്ടാവില്ലേ? തനിക്കങ്ങനെ തോന്നുന്നില്ലേ? ഈ ആക്സിഡന്റിനെ പറ്റി അന്വേഷിക്കുമ്പോൾ അനൂപ് കൂടെ ഉണ്ടായിരുന്നില്ലേ? ഉണ്ട്. ഹോസ്പിറ്റലിൽ പോയി മൊഴിയെടുത്തപ്പോഴും ഞാൻ ഉണ്ടായിരുന്നു.
ഫ്ലാറ്റിലെ CCTV footage എടുക്കാൻ പോയ തരകൻ ആ ശ്രമം വേണ്ടെന്ന് വെച്ചിട്ട് തിരിച്ചു വന്നു അല്ലേ? അവിടുത്തെ കെയർ ടേക്കറോട് സംസാരിച്ചതിന് ശേഷമാണ് CI sir പുറത്ത് വന്നിട്ട് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചത്. എന്തോ തടസ്സവും പറഞ്ഞിരുന്നു. എന്തായിരുന്നു ആക്സിഡന്റിനെ കുറിച്ച് തരകൻ്റെ മൊത്തത്തിലുള്ളൊരു നിഗമനം? ഫയലിൽ പറഞ്ഞ അവിടെ ഇരിക്കട്ടെ, അത് നിയന്ത്രണം വിട്ട് മതിലിട്ടിടിച്ചു എന്ന് തന്നെയാണ് ബ്രേക്ക് നഷ്ടപ്പെട്ടതിന് ശേഷം. വർക്ക്ഷോപ്പിൽ പോയി അന്വേഷിച്ചിരുന്നോ? അതൊന്നും ഉണ്ടായില്ല, എന്നോടൊന്നും പറഞ്ഞില്ല. ഞാൻ ഈ കേസ് അന്വേഷിക്കുന്ന കാര്യം തരകൻ അറിയാവോ? ആ മേഡം കേസ് ഫയൽ ആവശ്യപ്പെട്ട കാര്യം ഞാൻ തരകൻ സാറിനോട് പറഞ്ഞായിരുന്നു. അതിൽ പറഞ്ഞതിൽ കൂടുതൽ കണ്ടെത്താനൊന്നുമില്ലെന്നാണ് തരകൻ സാറ് പറഞ്ഞത്. എനിക്ക് അനൂപിനെ വിശ്വസിക്കാമോ? ഉറപ്പായിട്ടും. എന്നാൽ നമ്മൾ ഈ കേസ് അന്വേഷിക്കുകയാണ് അൺഒഫീഷ്യലായിട്ട്. അതിനൊരു കാരണമുണ്ട്. അതെന്താ? മഹേഷ് ചന്ദ്രൻ എൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ്. ഈ കേസിന് പിന്നിലുള്ള അന്വേഷണം ഞാനും അനൂപും മാത്രം അറിഞ്ഞാൽ മതി. നമുക്ക് CCTV footage എടുക്കണം. ആക്സിഡൻറ്റ് നടന്ന സ്ഥലത്തും കാറ് കിടക്കുന്ന വർക്ക്ഷോപ്പിലും നമുക്ക് പോകണം. അനൂപ് ചെല്ല, ഞാൻ വിളിച്ചേക്കാം. അങ്ങനെ അനൂപ് പോയി. എന്തായാലും പ്രിയാമണി ഈ കാര്യങ്ങൾ തുറന്നു പറയില്ല എന്ന് ഉറപ്പായി പ്രഭുമാഷിന്. പ്രിയാമണിയോട് പറഞ്ഞു, മര്യാദയ്ക്ക് ഇവിടെ വന്നിരുന്നേ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് എനിക്ക് അടുക്കള വേറെ ജോലിയുണ്ട്, നിൻ്റെ ഭർത്താവ് പ്രഭുമാഷല്ല, ആ പഴയ പ്രഭുമാഷ, ഇവിടെ വന്നിരിക്കടി എന്ന് പറഞ്ഞു. പ്രിയാമണിയൊക്കെ ഒന്ന് പേടിച്ചു കേട്ടോ. എന്താ അപ്പം അധ്യാപകൻ പറഞ്ഞ അനുസരിക്കൂലേ? ഇനി പറ, എന്താ പ്രശ്നം? മനസ്സിലുള്ള വേദന ഇനി ഒളിക്കാതെ നീ എന്നോട് പറ, അല്ലാതെ പ്രിയാമണി പോകത്തില്ല. എൻ്റെ വേദന എൻ്റെ രണ്ട് മക്കളാ. എനിക്ക് കേൾക്കേണ്ടത് ആ ഒരു മറുപടിയല്ല. ഇന്ന് 101 പോയപ്പോൾ എന്താണ് സംഭവിച്ചത്? മഹേഷിനെ കണ്ടപ്പോൾ എനിക്ക് ഒരു കാര്യം ഉറപ്പായി, മഹേഷിന് ഈ ജന്മം എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ല എന്ന കാര്യം എനിക്ക് നിശ്ചയായി. അവൻ എന്നും അതേ കിടപ്പ് തന്നെയാവും. നമ്മളുടെ മോളുടെ ഇനിയുള്ള ജീവിതം എന്താകുന്നു മാഷ് എന്താ ചിന്തിക്കാത്തത്? മഹേഷിനെ ശുശ്രൂഷിച്ച് ഇനിയുള്ള കാലം ആ ജീവിതം തീർത്താൽ മതിയോ? അവൾക്കും വേണ്ട ഒരു ജീവിതം, ജീവിതസുഖം എന്താണെന്ന് അവൾ അനുഭവിച്ചിട്ടുണ്ടോ? ഈ അഷിതയ്ക്ക് ഭർത്താവിൽ നിന്ന് ഒരു പരിഗണനയും കിട്ടുന്നില്ലെങ്കിലും അഷിതയ്ക്ക് മകനുണ്ട്. അവളുടെ സങ്കടങ്ങളൊക്കെ മറക്കാൻ ആ കുഞ്ഞു മതി. ഇഷുവിന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഒരു ദിവസമെങ്കിലും സ്വന്തം പുരുഷൻ്റെ കൂടെ ജീവിക്കാനായിട്ട് അവൾക്ക് സാധിച്ചിട്ടുണ്ടോ? എന്നും കന്യകയായിട്ടല്ലേ അവൾ അവളുടെ ജീവിതം ഹോമിച്ച് കഴിയുന്നത്. അത് അമ്മയ്ക്ക് ഓർക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും പ്രഭുമാഷ് പറഞ്ഞു, അതെ, അവർ കുറേ ജീവിതം പാഴാക്കി കളഞ്ഞു എന്നുള്ളത് നേരാണ്. പക്ഷേ അവരൊരുമിച്ച് ജീവിക്കാനിരുന്നല്ലേ. പിന്നെ പ്രിയാമണി കഴിയുന്നത് പോലെ, ഈ പ്രിയാമണി കരുതുന്നത് പോലെ ഒരിക്കലും ഇങ്ങനെ കിടപ്പ് രോഗിയായിട്ട് കിടക്കേണ്ടി വരുമൊന്നുമില്ല. ഇതൊക്കെ ആദ്യം പറ്റുന്ന ആക്സിഡൻ്റാണോ അവന്? ഇതൊക്കെ അനാവശ്യ ചിന്തകളാണ്.
അതൊക്കെ സമാധാനത്തോടെ ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാകുന്നതേ ഉള്ളൂ. മഹേഷിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല, ജാതകങ്ങൾ ചേരില്ല. അതുകൊണ്ടാണ്. എന്തൊക്കെയാ പ്രിയമണി ചിന്തിച്ചു കൂട്ടുന്നത്? ജാതകങ്ങൾ ഞാൻ കൊണ്ടുപോയിട്ട് പരിശോധിച്ചതല്ലേ? അല്ല, മുമ്പ് കൈലാസ് നടത്തിയതുപോലെ എന്തോ തിരിമറി നടന്നിട്ടുണ്ട്. ഓഹ്, എന്ത് പറഞ്ഞാൽ ഞാൻ ഇവളെ ഒന്ന് വിശ്വസിപ്പിക്കുക? അല്ല, മഹേഷിൻ്റെ ജാതകത്തിൽ എന്തോ പ്രശ്നമുണ്ട്, അതിലെനിക്ക് ഒരു പ്രശ്നവുമില്ല. ഇതൊക്കെ മനുഷ്യജീവിതത്തിൽ സംഭവിക്കുന്നതല്ലേ? പിന്നെ എവിടെ സംഭവിച്ചിട്ടുണ്ട് ഇതൊക്കെ? മാഷിൻ്റെ അറിവിലുള്ളത് സ്വന്തം മകളുടെ കാര്യത്തിൽ മാത്രമല്ലേ ഉള്ളൂ. ചികിത്സയിലൂടെ അവളുടെ പ്രശ്നമൊക്കെ പരിഹരിച്ചതല്ലേ? ഡോക്ടർ ഉറപ്പ് പറഞ്ഞതുമല്ലേ? പറഞ്ഞിട്ടെന്താ കാര്യം? ഡിവോഴ്സ് വേണമെന്ന് ഞാൻ ഒച്ചപ്പാടുണ്ടാക്കിയപ്പോഴല്ലേ ആർക്കോ വേണ്ടിയെന്ന് പറഞ്ഞിട്ട് അവരൊരുമിച്ച് ജീവിക്കാനായിട്ട് തീരുമാനിച്ചത്. അപ്പോഴും അത് അവരുടെ ആവശ്യമല്ലല്ലോ. പിന്നീടുണ്ടായത് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഓരോ തവണ യാത്ര പോകാൻ തീരുമാനിക്കുമ്പോഴും എന്തെങ്കിലും ദുർനിമിത്തം വന്ന് ചേരും. അതിൻ്റെ കാഠിന്യം കൂടിക്കൂടി വരിക. ഇനി അവർ ഒന്നിക്കരുത് എന്ന് കരുതി മഹേഷിനെ കിടത്തി കളഞ്ഞു. ഇനിയും മഹേഷ് ഒരേ കിടപ്പായി പോകും. എത്ര കാലത്തേക്ക്? പ്രിയാമണി, മാഷ് എന്നെ സമാധാനിപ്പിക്കാനൊന്നും ശ്രമിക്കണ്ട. മാഷിൻ്റെ ഉള്ളിലും എനിക്ക് മുമ്പേ ഈ ചിന്തകളൊക്കെ വന്നിട്ടുണ്ടെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. അല്ലെങ്കിൽ മാഷ് ഒരു അച്ഛനായിരിക്കില്ല. സുഖവും സന്തോഷവും അനുഭവിച്ച് ജീവിക്കുക എന്നുള്ളത് നമ്മുടെ മോളുടെ അവകാശമാണ്. അവൾ നല്ലൊരു പെണ്ണായതുകൊണ്ടാണ് എല്ലാം മറച്ചു വെക്കുന്നത്. അവളുടെ ചിരി തന്നെയുണ്ട് അവളുടെ സങ്കടം. ഒരു വീട്ടുപണിയക്കാരിയെ പോലെ അവളിങ്ങനെ കഴിയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇനി ഇത് സമ്മതിച്ചു തരില്ല എന്ന് വെച്ചാൽ പ്രിയാമണി എന്താ ഉദ്ദേശിക്കുന്നത്? അതെ, അവർ വേർപിരിഞ്ഞാലും തെറ്റില്ല എന്ന് തന്നെ ഞാൻ കരുതുന്നത്. ഡിവോഴ്സോ? ആ, അത് തന്നെ, ബന്ധം വേർപെടുത്തണം. പറഞ്ഞ് പറഞ്ഞ് പ്രിയാമണി അവിടെ തന്നെ വന്നെത്തിയില്ലേ? വീണ്ടും ഞാനത് പ്രതീക്ഷിച്ചില്ല. അതെ, കുറിച്ച മരം വെട്ടും എന്നൊരു പഴഞ്ചൊല്ലുണ്ട് മാഷേ. അതെ, ഈ മരം ആരും വെട്ടത്തില്ല. അത് നമ്മളായിട്ട് അവരെ കൂട്ടിച്ചേർത്തതല്ല. അതിന് കാരണക്കാരൻ ദൈവമാണ്. മഹേഷിൻ്റെ ജീവിതത്തിൽ നിന്ന് രചനയും ഇഷിതയുടെ ജീവിതത്തിൽ നിന്ന് മാധവും ഒഴിഞ്ഞു പോയതിന് കാരണം തന്നെ ഇവരൊന്നിക്കാനാണ്. അതാണ് ഈശ്വരകൽപ്പന. എന്നിട്ട് ആ ചേർച്ചയൊന്നും കാണുന്നില്ലല്ലോ. രണ്ടിലൊരാൾ വീണ് കിടക്കല്ലേ? വീഴുന്നത് കരുത്തോടെ എഴുന്നേക്കാൻ വേണ്ടിയിട്ടാ. അവൻ എഴുന്നേറ്റ് വരിക തന്നെ ചെയ്യും. മാഷ് വിശ്വാസമായിട്ട് കാത്തിരുന്നോ? മോള് ഡാഡിയെ മോളെ പരിചരിച്ച് കാലം കഴിക്കുന്നതേ മാഷിന് സൽക്കർമ്മമായിട്ട് തോന്നും. എനിക്കതിന് കഴിയത്തില്ല. ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, പ്രിയാമണി ഇത് നിറവേറ്റിയിരിക്കും എന്ന് പ്രിയാമണി. മാഷിന് ഈ പ്രിയാമണിയെ ഒട്ടും പരിചയവുമില്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിലും രചനയും ആദ്യം കൂടെ വരുന്നുണ്ട്. സ്വപ്നവല്ലി വഴക്കൊക്കെ പറയുന്നുണ്ട് രചനയെ. പക്ഷേ അതിനൊന്നും ഒരു കൂസലും ഇല്ലാതെ രചന മറുപടിയും പറയുന്നുണ്ട്. അങ്ങനെ ഇഷിതയ്ക്കരികിലേക്കാണ് ചെന്നത്. നല്ല മാർക്ക് വാങ്ങിയതിന് ചിപ്പിമോൾക്ക് ഗിഫ്റ്റുമൊക്കെ ആയിട്ടാണ് രചന വന്നത്. രചന അത് കൊടുക്കാൻ നേരത്ത് കൊച്ചു വേണ്ട എന്ന് പറഞ്ഞെങ്കിലും മഹേഷ് സന്തോഷത്തോടെ വാങ്ങിച്ചിട്ട് thanks പറയാൻ പറയാട്ടോ. ഇഷിതയ്ക്ക് മനസ്സിലാവുന്നില്ല ഇതൊന്നും. ഇഷിത ദേഷ്യത്തോടു കൂടി അങ്ങ് പോവാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you again. Thank you.